ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തെല്ലാവരും വർത്താനം, സുഖമല്ലേ? അപ്പം ഇന്നിപ്പോൾ പാത്രം കൊണ്ടൊക്കെ എന്താ ഇറങ്ങിക്കണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലേ? തന്നെ കേട്ടാ, ചീനമുളക് ഇറക്കാൻ വേണ്ടി ഇറങ്ങിയ കേട്ടാ. ഇറക്കാതായിട്ട് ചീനമുളകൊക്കെ പൗത്തിക്കണ കേട്ടാ. പിന്നെ ഇപ്പം ഞാൻ നിർത്തി വെറുതെ കളയണ്ടല്ലാന്ന് കരുതിട്ടാ. അപ്പോൾ പൗത്തതാളൊക്കെ അങ്ങോട്ട് അറുത്തെടുക്കാന്ന് കരുതി. അപ്പം അങ്ങനെ ഉണ്ട് ഒരു പാത്രമൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. അത് അങ്ങനെ തന്നെ ആവുമല്ലോ, നമ്മളോടെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. ആരാനോടെ കണ്ട വലിയ പുതിയ ആഗ്രഹങ്ങളൊക്കെ ആയിക്കാരം. അപ്പോൾ കാണാത്ത റെസിപ്പികളും ഉണ്ടാവില്ല, ഉണ്ടാക്കാത്ത മുതലുകളും ഉണ്ടാവില്ല. നമ്മളോടെ ഉണ്ടാകുമ്പോൾ ഒരു വില ഉണ്ടാവില്ല, പുല്ല് വില ഇല്ലാത്ത മാതിരിയായിട്ടാ. ഇവിടെ പാങ്ങിലൊക്കെ ഉമ്മ ഇങ്ങനെ സുർക്കയിലിടുമ്പോഴൊക്കെ പൂതിയാവട്ടെ തിന്നാനൊക്കെ. അതെങ്ങനെ വെച്ചാൽ നമ്മൾ ചോറ്റിലൊക്കെ കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റല്ലേ. ചുവന്ന മുളകിന് അല്ല ചുവന്ന മുളക് സോറി പച്ചമുളക്, അതായത് നമ്മൾ ചീനമുളകിന് വേറൊരു ടേസ്റ്റാണല്ലോ ഉപ്പിലൊക്കെ ഇട്ട് തിന്നാൻ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ അങ്ങനെ മുളക് ഉപ്പിലിട്ട് തിന്നണൊക്കെ. എനിക്ക് അത്യാവശ്യം നല്ല എരിവും പുളിയും ഉപ്പൊക്കെ വേണം കേട്ടോ. ഇല്ലാതെ എനിക്ക് തിന്നാൻ വയ്ക്കൂല കേട്ടോ. കാരണം ഛർദ്ദിക്കാൻ വരുന്ന മാതിരി ഇങ്ങനെയൊക്കെ കേട്ടോ, നല്ല മനസ്സോടെയൊക്കെ തിന്നാം. പിന്നെ എരിവും പുളിയുള്ള എന്തെങ്കിലുമൊക്കെ വെച്ച് വേണം കേട്ടോ. അങ്ങനെ പിന്നെ ഏതായാലും ചീനമുളകൊക്കെ ഇങ്ങനെ പൂത്തതൊക്കെ അറുത്തെടുക്കാമെന്ന് കരുതിയിട്ട് ഇവിടെ പാങ്ങിലറിയുമ്പോൾ ഇമ്മ ഈ ചീനമുളക് പിന്നെ വെള്ള ചീ ഇതുണ്ടാവില്ല മുളക്, എന്താ പറയുക അതേക്കെ മാതിരിയുള്ള വെള്ളമുളകുണ്ടല്ലോ, അങ്ങനത്തെ മുളകൊക്കെ സുർക്കയിലിട്ടിട്ട് അതിൽ ഇതിനെക്കാട്ടിയൊക്കെ ഏറ്റവും ഇഷ്ടം ആ വെള്ളമുളക് സുർക്കയിലിട്ടാട്ടോ. നല്ല ഇഷ്ടമാട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റായിട്ടാട്ടോ ഇച്ച് തോന്നൽ. ഞാൻ അങ്ങനെ തിന്നുമ്പോൾ എൻ്റെ അമ്മ അങ്ങനെ ചീത്ത പറയും. പക്ഷേ എനിക്കെന്താണാവോ അങ്ങനെ മുളകിനോട് ഭയങ്കര ഇഷ്ടമാട്ടോ, എരിവും പുളിനോടൊക്കെ പണ്ട് മുതലേ അങ്ങനെ തന്നെ കേട്ടോ. എരിവും പുളിച്ച് നല്ല വേണം കേട്ടോ. ആ ഇങ്ങനെ ഇപ്പം നമ്മളോടെ ഉണ്ടായപ്പോഴാണേലും ഒരു വിലയില്ല കേട്ടോ. അത് മരത്തുമ്മ നിന്ന് പോക്കാന്നല്ലാതെ പിന്നെ അയൽവാസിക്കാരൊക്കെ അതേമാതിരി ഇങ്ങനെ ചോദിച്ചുമ്പോൾ ഓലോട് അറിയാം ഞങ്ങൾ അറുത്തുണ്ടായിക്കൂടെ അറിയിട്ട്. കാരണം നമ്മൾ എടുക്കണില്ലല്ലോ, എടുക്കണവരെങ്കിലും എടുത്തോട്ടെ വെച്ചിട്ട് വെറുതെ ഉണ്ടായത് മുതൽ നാസാക്കി കളയണ്ടല്ലോ. അപ്പോൾ എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയാം ആ അയിമന്ന് പറിച്ചോളി അറിയിട്ടാ. അങ്ങനെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം തോനുണ്ട് കേട്ടോ. അപ്പോൾ ആരും പറിച്ചിട്ടുമില്ല. അങ്ങനെ പിന്നെ ഞാനും അതൊക്കെ നുള്ളി പെറുക്കി എടുക്കാട്ടോ. അതിങ്ങനെ പൊട്ടിച്ചാൽ നല്ല രസമല്ലേ, കാണാൻ നല്ല രസമുണ്ടാവും. പിന്നെന്താ കാര്യം വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ കൈ ചുട്ടെറിയിട്ട് നിൽക്കൂല. കാരണം ഈ ചീനമുളക് എന്നൊക്കെ പറയുന്നത് പെരുഞ്ചാതി എരിവുള്ളതല്ല. പല നാട്ടിലും പല പേരേക്കാരം ഈ മുളകിന് പറയുന്നത്. ഞങ്ങളൊക്കെ ചീനമുളക് ചീനമുളക് എന്നൊക്കെ ആയിട്ടാണ് പറയൽ. അങ്ങനെ അങ്ങനെ ഇതൊക്കെ നുള്ളി പെറുക്കി പൊട്ടിച്ച് കൊണ്ടുവരട്ടെ. പിന്നെ പിന്നെ വർത്താനം ഇങ്ങനെ തന്നെ കേട്ടോ. ഇവിടെ തിരൂക്കാരൊക്കെ പറയും രണ്ടല്ലായി കല്യാണം കഴിഞ്ഞ് വന്നിട്ട് എൻ്റെ വർത്താനം ഇപ്പോഴും മാറിയിട്ടില്ല അറിയട്ടെ. കാരണം ഓ അങ്ങനെ ഞാൻ പറയുന്ന ചിലത് ഓർക്ക് മനസ്സിലാവില്ല, ഓല് പറയുന്ന ചിലത് വെച്ച് മനസ്സിലാവില്ല. അങ്ങനെ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് ഭാഷയ്ക്കുള്ള വ്യത്യാസം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയായിട്ട് ലാലുവിന് ചിലതൊന്നും ഞാൻ പറയുമ്പോൾ മനസ്സിലാവില്ല കേട്ടോ. ലാലു ചാന്ദ അങ്ങനെ പറഞ്ഞാൽ ആലോചിച്ചു, ലാലു പറയണ എനിക്ക് മനസ്സിലാവില്ല. അതങ്ങനെയാണല്ലോ. നമ്മളിപ്പം എന്താ പറയുക, നമ്മളെ നാട്ടിൽ നിന്ന് പോയിച്ചിട്ട് നമ്മളെ വർത്താനത്തിലൊരു വ്യത്യാസമാണ് തോന്നൂലല്ലോ. ചിലടത്ത് ശരിയാവും, ചിലടത്ത് ശരിയല്ല. എനിക്കെന്തായാലും അവിടുത്തെ വർത്താനം പറയാനുള്ളൊരു എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെ വർത്താനം അങ്ങനെ ആ ഒരു ലെവലിലേക്ക് എത്തണില്ല. എനിക്ക് എൻ്റെ ഈ വർത്താനത്തിൽ തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ തിരൂരുള്ള ആരെങ്കിലുമൊക്കെ ഇതേമാതിരി കമ്പനി ആയാലൊക്കെ ഓല് പറയും നിങ്ങളെ നാട് എവിടെയാണ് ചോദിച്ചു. അപ്പം അങ്ങനെ നമ്മളെ ഇങ്ങനെ പാങ്ങ് ചെയ്യേണ്ടി അങ്ങനെയൊക്കെ പറയുമ്പോൾ ആ മലപ്പുറം ടച്ച് ഉണ്ട് അറിയട്ടാ. കാരണം ഇങ്ങനെ നമ്മളെ വർത്തമാനത്തിന് വേറെ ഇച്ച് പച്ച് കുച്ച് അങ്ങനെ ഒക്കെയാണല്ലോ നമ്മൾ പറയുക. ഇജ്ജ് ഇജ്ജ് അങ്ങനെയല്ലേ അറിയാം. ഓല് അങ്ങനെയല്ലല്ലോ, ഓല് തിരൂർക്കാരൊക്കെ വേറൊരു ഭാഷയായിട്ടേക്കാരം കേട്ടാ. അങ്ങനെ എനിക്ക് അങ്ങനെയൊക്കെ പറയുക. ഇക്കാണല്ലോ അങ്ങനെ പറയുമ്പോൾ എന്തോ മാതിരി ഞാൻ പറയും ഇച്ചാണ്ട എനിക്കാണ്ട അങ്ങനെയൊക്കെ കേട്ടോ പറയാം. അപ്പോൾ ലാലു കളിയാക്കും, ലാലു അവിടെ ഉള്ളവരൊക്കെ കളിയാക്കും, ഇച്ചാണ്ട ഇച്ചാണ്ടാന്ന് പറഞ്ഞിട്ട് അറിയട്ടാ. അങ്ങനെ എന്തായാലും നമ്മളെ വർത്താനം ഇങ്ങനെ ആയിപ്പോയി. ഇനി എന്ത് ചെയ്യാനാല്ലേ. എനിക്കാണല്ലോ അവിടെ നിന്നിക്കണെന്ന് വെച്ചിട്ട് ഓലെ ഭാഷ ഇങ്ങോട്ട് ലെവലായി കിട്ടണില്ല കേട്ടാ. അതാണ്. അപ്പോൾ ലാലുവിനെ അങ്ങനെ കളിയാക്കും, ഇജിപ്പോൾ രണ്ടെണ്ണായില്ലേ വന്നിട്ട് എനിക്ക് ഇപ്പോഴും ഇവിടുത്തെ വർത്താനം ലെവലാവണില്ലല്ലോ. ഞാൻ പറയും എൻ്റെ വർത്താനം ഇങ്ങനെ തന്നെയാണ്, ഇച്ചിൻ്റെ വർത്താനമൊന്നും മാറ്റാൻ പറ്റൂല അങ്ങനെയൊക്കെ പറയട്ടെ. ഞാൻ നമുക്ക് നമ്മളെ നാട് അറിയുന്ന നമുക്ക് അത്ര ഇതല്ലേ കാരണം പിന്നെ ഇപ്പോൾ വർത്താനമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ അവിടുത്തെ വർത്താനം, അതായത് അവിടുത്തെ ഒരു ഇതിൽ ഇവിടെ വന്ന് പറയുമ്പോൾ പറയും ഓ ഓളൊരു തിരുവുകാരത്തി വന്നിക്കണ അറിയട്ടാ. ഇവിടെ വരുമ്പോഴും കളിയാക്കും, അവിടെ പോകുമ്പോൾ ഓലും കളിയാക്കും. എന്താ ചെയ്യുക, ഇതിൻ്റെ ഇടയിൽ കടന്ന് കുടുങ്ങണ നമ്മളേക്കാരല്ലേ. കാരണം രണ്ട് ഭാഷ നമുക്ക് പഠിച്ചാൽ മതി. കാരണം ഇവിടെ ഉള്ളവർ അവിടുത്തെ ഭാഷ പറയുമ്പോൾ ഓളൊരു പരിഷ്കാരി, ഒരു അച്ചടക്കം എന്താ ആ വർത്താനൊരു ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കളിയാക്കും. അവിടെ ഉള്ളവർ ഇച്ച് ബജ്ജ് അങ്ങനെ ഇച്ചാണ്ട ഇച്ചാണ്ട പറഞ്ഞിട്ടെ എന്നെ കളിയാക്കുക. കാരണം എനിക്ക് എന്തെങ്കിലും സാധനം വേണമെന്ന് ചോദിച്ചുമ്പോൾ ഞാൻ പറയും ഇച്ചാണ്ട പറയും. അപ്പോൾ അവിടെ എല്ലാവരും കളിയാക്കും, എല്ലാവരും അവിടെയുള്ള ഫാമിലി ഓലൊക്കെ കളിയാക്കും കേട്ടോ. എന്താ ചെയ്യുക, രണ്ടൊല്ലായി പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കാണല്ലോ എൻ്റെ വർത്താനം അങ്ങോട്ട് ക്ലിയറായി കിട്ടുന്നില്ല കേട്ടോ. അവിടുത്തെ ഒരു വർത്താനത്തിൽ കണ്ട് എത്തി കിട്ടുന്നില്ല. എനിക്ക് എൻ്റെ വർത്താനം പറയണേനെ കേട്ടോ സുഖം. അതാട്ടെ ഞാനിങ്ങനെയൊക്കെ പറയുന്നു. പിന്നെ എൻ്റെ ചെടികളൊക്കെ ഒന്ന് കണ്ടില്ലേ. പിന്നെ ഈ ചെടി ഞാൻ മീഷോന്ന് വാങ്ങിയെന്നിട്ടാ. അങ്ങനെ എത്ര തൊണ്ണൂറ്റെട്ടോ അങ്ങനെ എന്തോ നൂറുപ്യേൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. ഇതാ മരമുല്ല ഉണ്ടല്ലോ അതാട്ടാ നിറച്ച് പൂടുന്നൊക്കെയാണ് യൂട്യൂബിലും എന്താണ് മീഷോയിലൊക്കെ കണ്ടത്. പൂടില്ലേന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും ഒരു തൈ വാങ്ങി. അങ്ങനെ ലാലുവിനെ മണ്ണൊക്കെ റെഡിയാക്കി ലാലുവിനെ കുഴിച്ചിട്ടിട്ട് അങ്ങനെ അത് മേലെ അവിടെ കൊലായ്മ കൊണ്ടുപോയി വെച്ചിട്ടാണ്. പിന്നെ എന്താ ഉച്ചക്ക് എന്താ മന്തിയും ഒക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പം ഇന്നെന്താ സ്പെഷ്യൽ വെച്ചാൽ വാങ്ങുന്ന ഇമ്മയും അയൽവാസി എൻ്റെ ചെറിയ അനിയനും വന്നിരുന്നിട്ടാ. ഓല് കുറേ ആയി വരാൻ തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് എത്തി കിട്ടിയിരുന്നില്ല. അപ്പം അങ്ങനെ എന്തായാലും ഓല് വന്നപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചോറ് തിന്നിട്ടാ. പിന്നെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല, അമ്മക്ക് വേറൊരു പരിപാടി ഉണ്ടായിരുന്നു, കല്യാണം ഉണ്ടായിരുന്നിട്ടാ. അപ്പം അമ്മ കല്യാണത്തിനും പോയിന്ന്. പിന്നെ ഞങ്ങൾ നാലഞ്ചാൾക്കാരും കൂടി ഇരുന്ന് ചോറൊക്കെ തിന്നിരുന്നിട്ടാ. അങ്ങനെ ഓലൊക്കെ ചോറ് തിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കാം. ഞാൻ ലാസ്റ്റ് അവിടെ വീഡിയോ എടുത്ത് നിന്നാൽ എൻ്റെ ചോറ് അവിടെ കിടക്കും. ഇത് കഴിഞ്ഞിട്ടാണ് തിരൂർക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഓലായിട്ട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരിക്കണ്ടേ. അങ്ങനെ പിന്നെ ചോറ് തീറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഓർക്ക് തിരിച്ച് പാങ്കന്നെ പോരണല്ലോ. അങ്ങനെ ഓല് രാവിലെ വന്നിരുന്നു കേട്ടോ. രാവിലെ വെച്ചാൽ പത്തര പതിനൊന്ന് മണി ഒക്കെ ആ ഒരു ടൈമിൽ, പതിനൊന്നര ഉച്ചോട്ടായിട്ടില്ല ആ ഒരു ടൈമിൽ എന്നിട്ടാ വന്നീന്ന്. അങ്ങനെ പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയുണ്ടല്ലോ നമ്മളോടൊരു വിരുന്നുകാർ വരുമ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് നടക്കൂലല്ലോ. ഓർമ്മ ഉണ്ടാകുമ്പോൾ ഫോണെടുത്ത് വീഡിയോ എടുക്കും, അത്ര തന്നെ കേട്ടാ. അപ്പോൾ പിന്നെ ചോറ് തന്നെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി ഒരുങ്ങി പോവാട്ടോ. ഓൾക്ക് പാങ്ക് പോകും വേണം, എനിക്കിങ്ങനെ വെറുതെ ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങാനൊക്കെ കരുതിയിട്ട്. അപ്പോൾ ഇവിടെ എൻ്റെ ഉമ്മീട്ടൊക്കെ തിരൂർ മാർക്കറ്റൊക്കെ കണ്ടിരിക്കണ് കേട്ടോ. പക്ഷേ അയൽവാസി താത്ത കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളോട് ആദ്യമായിട്ട് വന്നതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് തിരൂർ മാർക്കറ്റ് കാണണമെന്ന് വെച്ചപ്പോൾ അതിന് കാണാൻ പൂതിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഏതായാലും അതിലെ ബസ് സ്റ്റാൻഡ് അവിടെ തന്നെയാണല്ലോ തിരൂർ മാർക്കറ്റിൽ.
അപ്പോൾ നിങ്ങൾക്ക് തിരൂർ മാർക്കറ്റും കാണാം. ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബസ് കയറുന്ന പോയി ബസ് സ്റ്റാൻഡിൽ തന്നെ നമ്മൾ ബസ് കയറി നോക്കിയിരിക്കാനൊക്കെ സീറ്റ് കിട്ടുമല്ലോ, അങ്ങനെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ പ്ലാൻ ചെയ്തിട്ട് പിന്നെ തിരൂർ മാർക്കറ്റിനുള്ളൊക്കെ കണ്ടിട്ട് ഓൾക്ക് അവിടുന്ന് നേരിട്ട് ബസ് കയറാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് തിരൂർ മാർക്കറ്റിൽ പോകട്ടെ. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഞാൻ ഓട്ടോറിക്ഷ വിളിച്ചു തരാം കേട്ടോ. ഞങ്ങൾ നടന്ന് പോവാച്ചിട്ടേന്ന്, കാരണം ഇവിടെ നടക്കാനുള്ളൂ ഒരു പത്ത് മിനിറ്റ്, ആ പത്ത് മിനിറ്റ് തേച്ച് വേണമെന്നില്ല, അങ്ങനെ ഉള്ളൂ കേട്ടോ, കുറച്ചുള്ളൂ നടക്കാൻ. അപ്പോൾ ലാലു പറഞ്ഞു നടന്ന് പോകണ്ട, ഓട്ടോറിക്ഷ വിളിച്ചാണ്. അങ്ങനെ ഞാനും രണ്ട് ഉമ്മാരും തിരൂരത്തമ്മയും പാങ്ങത്തമ്മയും അയൽവാസിത്താത്തി അനിയനും ലാലും ഞങ്ങളെല്ലാവരും കൂടി തിരൂർ മാർക്കറ്റാണ് വേണ്ടി ഇറങ്ങിയതാട്ടോ. ഞാനും ലാലൊന്നും അറിയണ ഇവിടെ ഇടക്കിടക്ക് വന്ന് പോകണേട്ടോ. നമ്മൾ സാധനത്തിനും അതിനും ഇതിനൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ടൊക്കെ നമുക്കത് അത്ര വിഷയം ഉണ്ടാവില്ലല്ലോ. എനിക്കൊക്കെ കല്യാണത്തിന് മുന്നൊക്കെ അത് വലിയ എന്തോ ഒരു കാര്യമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കോഴിക്കോട് മുട്ടായി തെരുവിനൊക്കെ മാതിരിയായിരുന്നു അന്നൊക്കെ. അങ്ങോട്ട് വരുമ്പോൾ വലിയ പൊലിവായിരുന്നു. ഇപ്പം അങ്ങോട്ട് വരുമ്പോൾ ഒരു നിലയും വിലയില്ല. കാരണം നമ്മളതിങ്ങനെ എപ്പോഴും വരുന്ന സ്ഥലമായതുകൊണ്ടാണ്. മിഥുൻ എന്നൊക്കെ പറയുന്നത് എന്തോ വലിയ കാര്യമാട്ടോ. കാരണം ഓരെപ്പോഴേലൊക്കെ അല്ലേ വരുന്നുള്ളൂ. ഇപ്പോൾ പോയതിന് ശേഷം അങ്ങനെ ഈ ഭാഗത്തേക്ക് അങ്ങനെ വരലില്ല. കാരണം ബസ്സിനൊക്കെ ആകുമ്പോൾ ഒറ്റയ്ക്ക് വരൽ ബുദ്ധിമുട്ടാണ് തിരൂർക്കും. അങ്ങനെ ഇപ്രാവശ്യം പിന്നെ നമ്മ കുറേ ആയിക്കണുമ്മ വരണം വരണം എന്ന് പറഞ്ഞു. ഉമ്മ ഇതുവരെയായിട്ടും ബസ്സിന് അങ്ങനെ വന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഉമ്മാക്ക് കമ്പനിക്ക് ആരില്ലായിട്ട് കേട്ടോ, കാരണം ഇത്രയും ലോങ് ആയ കാരണം. അങ്ങനെ പിന്നെ ഉമ്മ അയൽവാസി താത്താനെ കൂട്ടിയിട്ട് ഒരു രാവിലെ വന്നേന്ന്. അങ്ങനെ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ മാർക്കറ്റ് കാണാൻ വേണ്ടി ഇറങ്ങി. ഉമ്മാക്കും ഇങ്ങനെ പനപ്പൊക്കെ വന്നിട്ട് വണ്ടിയിലൊക്കെ വന്ന് ശീലമുണ്ട്. ഇതേമാതിരി നടന്ന് പോയിട്ടൊന്നും വലിയ പരിചയമില്ല കേട്ടോ. കാരണം നമ്മൾ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ ഇരുന്ന് കാണുന്ന കാഴ്ച എന്നല്ലാതെ നമ്മൾ നടന്ന് ചുറ്റി കാണുന്നില്ലല്ലോ. അങ്ങനെ അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് നടന്ന് ചുറ്റി കാണാനായിട്ട് ഞങ്ങൾ മീൻ മാർക്കറ്റിൻ്റെ കൂടെ പോയിട്ട് തിരൂർ ആ ഒരു മാർക്കറ്റിനുള്ള മുഴുവൻ ചുറ്റി കറങ്ങിയിട്ടാണ് നടന്നിട്ട്. അങ്ങനെ ചുറ്റി കറങ്ങി അങ്ങനെ ലാസ്റ്റ് പിന്നെ ഓല് ബസ് കയറാൻ വേണ്ടിയിട്ട് ബസ് സ്റ്റാൻഡിൽ വന്നിട്ടോ. മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ ബസ് സ്റ്റാൻഡും. അപ്പോൾ നല്ല രസമാണല്ലോ. അപ്പോൾ മാർക്കറ്റ് അങ്ങനെ മീൻ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കയറിയാലും നമുക്ക് മൊത്തത്തിൽ ചുറ്റി കറങ്ങട്ടാ. അങ്ങനെ ഫുള്ള് ചുറ്റി കറങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ലാലു പറഞ്ഞു നമുക്ക് ചായ അടിച്ചാൽ കേട്ടോ. അങ്ങനെ പെരയിന്ന് പോലും ചായ ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ ഓൽക്ക് ചായ വേണ്ടാന്ന്, കാരണം ചോറിന്ന് കുറച്ച് കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോൾ ഓൽക്കൊന്നും വേണ്ടാന്ന്. അങ്ങനെ പിന്നെ ഞാൻ ലൈം കുടിച്ചു, ഓലൊക്കെ ചായയും പിന്നെ എന്താ പറയുക കട്ട്ലേറ്റൊക്കെ തിന്നിട്ടാ. ഇച്ച് പിന്നെ കട്ട്ലേറ്റ് വേണ്ടാന്ന്, ആ ചോറ് തിന്ന കാരണം അപ്പഴും ചോറ് തിന്നിട്ടല്ലേ, അപ്പം ഇച്ച് വേണ്ടാറുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓലെ ബസ് കയറ്റി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ വന്നിട്ട് ഹനാൻഷ ഉദ്ഘാടനം ചെയ്ത കടയിൽ കാട്ടാം. അപ്പോൾ ഫാമിലീൻ്റെ മുന്നിൽ തന്നെയാണത്. അപ്പം അങ്ങനെ എന്തിനാ അങ്ങോട്ട് വന്നിരിക്കണെന്ന് വെച്ചാൽ ഉമ്മാക്ക് ലൈനിങ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ലൈനിങ്ങിൻ്റെ സീലെടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ വൈത്താലെ വന്നാട്ടാ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ഇങ്ങനെ ഞാനിങ്ങനെ സീല സീല പറഞ്ഞപ്പോൾ കളിയാക്കിയിട്ടുണ്ട്. കളിയാക്കല്ല, കാരണം സീലാണ് ഷീല എന്നാണ് പറയുക. പക്ഷെ എന്താ പറയുക, നമ്മളങ്ങനെ പറഞ്ഞ ശീലമായി. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മൾ നമ്മളെ നാട്ടിലത്തെ വർത്തമാനം തന്നെയല്ലേ നമുക്ക് ശീലമുള്ളൂ. നമുക്കിങ്ങനെ നമ്മൾ പറയുന്ന ഒരു വർത്തമാനത്തിൻ്റെ ശൈലി മാറ്റിയാൽ തന്നെ നമുക്ക് എന്തോ ഒരു തപ്പിപ്പിടുത്തമായിരിക്കും. അല്ലാതെ ഞാൻ അങ്ങനെ പറയുന്നത് സീല സീലാന്ന്. എനിക്ക് എന്താണ് അവൻ്റെ വർത്തമാനം ഇങ്ങനെ ആയിട്ടും കൂടെ മാറ്റാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും പറഞ്ഞ് കളിയാക്കൂട്ടോ. പക്ഷെ എനിക്ക് ഞാൻ സാധാരണ പറയണ മാതിരി തന്നെ ഞാൻ വീഡിയോയിലും പറയണുള്ളൂ. കാരണം നമ്മൾ അപ്പോൾ ഒരു പരിഷ്കാരിയായിട്ട് കാര്യമില്ലല്ലോ. പിന്നത്തെ നേരത്തെ നമുക്ക് ആ പരിഷ്കാര വർത്തമാനം വരണമെന്നില്ല. അത് കാരണം നമ്മൾ നമ്മളായിട്ട് നിന്നാൽ പോരെ. അതായിട്ട് ഞാനങ്ങനെ സീല സീല എന്നറിയണം. അപ്പോൾ അങ്ങനെ എന്തായാലും അവിടെ ചെന്നപ്പോൾ വെള്ളമൊക്കെ കിട്ടിയിട്ടാ. അങ്ങനെ വെള്ളം കുടിച്ച് നിൽക്കുമ്പോൾ പിന്നെ ഉമ്മ എന്താ അതിൻ്റെ ബില്ലടിച്ചാനും കാര്യങ്ങൾക്കൊക്കെ പോയിട്ടാണ് ഞങ്ങൾ വെള്ളം കുടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാട്ടമ്മ ബില്ലടിച്ചാൻ പോയതും.
അങ്ങനെ പിന്നെ അവിടെ കുറച്ച് നേരം ചുറ്റി കറങ്ങി നിന്ന് ഉമ്മ പിന്നെ ഉമ്മാനെ കൂട്ടുകാരത്തിന്റെ അടുക്ക് പോയി. കാരണം ആ ഉമ്മ എന്തോ ചുരിദാർ അടിച്ചാൻ വേണ്ടിയിട്ടാണ് അതിന് ലൈനിങ് എടുത്തിരുന്നത്. അപ്പോൾ അത് അടിച്ചാൻ കൊടുക്കാൻ വേണ്ടി ഉമ്മ പോയിട്ടാ. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് ഉണ്ണിയാലിങ്ങക്ക് പോയി. ഞങ്ങൾക്ക് പിന്നെ ഞായറാഴ്ച ആയാലും എവിടേക്ക് പോയിട്ടില്ലേലും ഉണ്ണിയാൽ ബീച്ചിക്ക് വരണം കേട്ടോ. കാരണം ഇങ്ങനെ പെരയിലിരുന്ന് ബോറടിച്ചു. ലാലുവിനും അങ്ങനെ തന്നെയാണ്. ഞായറാഴ്ച ആയാലും ലാലുവിന് എവിടേക്കെങ്കിലൊക്കെ ആയിട്ട് പോകണം. എനിക്കും പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. നമുക്ക് പിന്നെ ഓല് പോരുമ്പോൾ ഓലെ വൈത്താലെ നമ്മൾ എന്തായാലും കൂടുമല്ലോ. കാരണം നമുക്കിപ്പം ഇവലെ വൈത്താലെ കൂടിയാലല്ലേ പുറം ലോകം കാണുള്ളൂ. മറ്റേ നമ്മൾ എന്നും പെരൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്കും ഭയങ്കര ബോറടിയല്ലേ കാരണം. എന്നാലും എന്താ പറയുക, എൻ്റെ ഒരു അവസ്ഥ കേട്ടോ. കാരണം പെരൻ്റെ ഉള്ളിൽ ആരുമില്ല. അമ്മ രാവിലെ പോവും, ലാലു ഇതേമാതിരി പണിക്ക് പോകും. പിന്നെ ഞാനൊരാളൊറ്റയ്ക്ക് പെരൻ്റെ ഉള്ളിലിരുന്ന് ബോറടിച്ച് ഇടങ്ങേറിൻ്റെ അവസ്ഥ. ഒരു ഞായറാഴ്ച വരാൻ വേണ്ടി കാത്ത് നിൽക്കേക്കാരട്ടെ. ഇനി കൊടുക്കും പോയില്ലേലും ലാലു ഉണ്ടാകുമ്പോൾ നമുക്ക് രസമാണല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും ഓരൊക്കെ പറഞ്ഞയച്ച് ഞങ്ങൾ ഉണ്ണിയാൽ ബീച്ചിലേക്ക് വന്നിട്ടും ഇവിടേക്ക് പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. കാരണം അതേമാതിരി ടൈമുള്ള ഇങ്ങനെ ടൈമുള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഉണ്ണിയാൽ ബീച്ചിൽ അധികം വരും. അപ്പോൾ എൻ്റെ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് എൻ്റെ അവിടെയുള്ള പാങ്ങിലുള്ളവരൊക്കെ കളിയാക്കും കേട്ടോ, ഇജ്ജ് ഈ ഉണ്ണിയാൽ ബീച്ചിൽ നിന്ന് നീച്ച് വരൂലേ ചോദിച്ചിട്ടാ. കാരണം ഞങ്ങളിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവേ. രാത്രിയൊക്കെ അവിടെ പോയിരിക്കാൻ നല്ല രസമാട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെ ഇട്ട് അടിപൊളിയാട്ടോ. നല്ല ഇഷ്ടമാട്ടോ രാത്രി വരുന്നത്. കാരണം വല്ലാതെ ആൾക്കാരും ഉണ്ടാവില്ല, ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടാവില്ല, നമ്മളായി നമ്മളെ ലോകമായി. അങ്ങനെ ആകുമ്പോൾ ഒരു വല്ലാത്തൊരു സുഖമാണല്ലോ, അങ്ങനെ ഒച്ചപ്പാടൊന്നും ഇല്ലാതെ നമ്മളൊറ്റയ്ക്ക് ഇരിക്കുമ്പോൾ. അങ്ങനെ പിന്നെ രാത്രി എന്നും രാത്രി പോക്കൊന്നും നടക്കില്ലല്ലോ. അങ്ങനെ പിന്നെ എന്തായാലും എൻ്റെ മുഖത്തുള്ള ചിറിയൊന്നും കാണണ്ടട്ടോ. കാരണം നമ്മൾ കുറേ ദിവസം നമ്മൾ പെരയിൽ പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലല്ലോ. നമ്മൾ പണിയും കറാറൊക്കെ കഴിഞ്ഞ് പെരനുള്ളിലാണ് കയറിയ പിന്നെ പുറത്തത്തെ ഒരു ചുറ്റുപാടും ഇല്ലല്ലോ. അതേമാതിരിയൊക്കെ പുറത്തിറങ്ങുമ്പോഴല്ലേ വലിയ പൊലിവ്. എനിക്കങ്ങനെയാണ് കേട്ടോ. തിരൂർ അങ്ങാടിക്ക് ഇറങ്ങിയാലും എനിക്കെന്തോ നിധി കിട്ടിയ മാതിരി കേട്ടോ. കാരണം നമ്മൾ പെരനുള്ളിൽ ഇരുന്ന് അങ്ങോട്ട് ചടക്കുമല്ലോ. എൻ്റെ ഒരു അവസ്ഥ അങ്ങനെ കേട്ടാ. അങ്ങനെ പിന്നെ എന്തായാലും ബീച്ചിലൊക്കെ എത്തിയിട്ടാ. അപ്പോൾ എന്നെ എല്ലാവരും പറഞ്ഞിട്ടാ കളിയാക്കുക, ഇജ്ജ് ഈ ഉണ്ണിയാൽ ബീച്ചിൽ നിന്നും ബീച്ച് കണ്ടാൽ എനിക്ക് പൂതി കെടില്ല, നെക്സ്റ്റ് ഒന്ന് നീച്ച് വരില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞ് കളിയാക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ എവിടേക്കും പോയിട്ടില്ലെങ്കിൽ ഒന്നെങ്കിൽ സാധനം വാങ്ങാൻ ലാലു നെസ്റ്റോക്ക് ആവണമെങ്കിൽ ഞാനും വൈത്താലം കയറിക്കൂടും. ഞാൻ പറയും ഞാനോട് ഇച്ച് ബോറടിച്ചിട്ടുണ്ടായിരുന്നിട്ട് ഞാനും വൈത്താലം കയറിക്കൂടും കേട്ടോ. പിന്നെ ഈ ബീച്ചും അതേമാതിരി തന്നെയാണ്. നമുക്കിങ്ങനെ ഇതേമാതിരി എന്തെങ്കിലുമൊക്കെ പുറംലോകമായിട്ടൊരു ബന്ധമില്ലാതാകുമ്പോൾ നമുക്കൊരു പിരാന്ത് തന്നെയല്ലേ കാരണം. അങ്ങനെ പോരണ കേട്ടോ. പിന്നെ ബീച്ച് ഞാൻ എന്തോ ഒരു വലിയൊരു എന്തോ ഒരു ബന്ധമുണ്ട് കേട്ടോ. കാരണം ചെറുപ്പം മുതലേ ഈ ബീച്ച് എത്ര കണ്ടാലും ഇച്ച് പൂതിയിടില്ല. അത് പണ്ട് ഉപ്പാനൊപ്പം വന്നാലും അങ്ങനെ തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നീച്ച് പോകാൻ തോന്നില്ല. അന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കുട്ടികളായിരുന്നു, അന്ന് വെള്ളത്തിലൊക്കെ കളിച്ചിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ഇവിടെ സ്ഥിരം വരുന്ന ആൾക്കാരായതുകൊണ്ട് തവള കരക്ക് കയറിയിരിക്കണ മാതിരി കരക്ക് നിന്നിട്ട് കാഴ്ചകൾ കാണുന്നല്ലാതെ വള്ളത്തൊക്കെ അങ്ങനെ ഇങ്ങനെ ഇറങ്ങുള്ളൂ കേട്ടോ. പിന്നെ അനിയന്മാരൊക്കെ ഉണ്ടാകുമ്പോൾ രസമാണ്. ഇത് ഞാനൊറ്റൊക്കെ വെച്ച് ബോറാട്ടോ വള്ളത്തിൽ ഇറങ്ങാൻ ഭയങ്കര ബോറടിക്കാരം. ലാലോട്ട് തീരും പോരില്ല, കരക്ക് നിന്നിട്ട് നോക്കിക്കാന്നല്ലാതെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം പിന്നെ ഇതൊക്കെ തന്നെ കേട്ടോ എൻ്റെ സന്തോഷങ്ങൾ. എവിടേക്കും പോയില്ലേലും തിരൂർ അങ്ങാടിയിലും കണ്ട എന്തോ വലിയ കാര്യമായിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.